എന്തായാലും സഞ്ജു ഫാൻസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ്. അതിനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെക്കും, പിന്നീട് അങ്ങോട്ട് ഭയങ്കര ഒരു ദുരന്തമായിരിക്കും. അതായത് നല്ല രീതിയിൽ നമ്മുടെ ഫാൻസെല്ലാം ഇങ്ങനെ സന്തോഷിച്ചത്, കേരളത്തിലുള്ളവരെങ്ങനെ എല്ലാം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മാച്ച് കളിയൊക്കെ കണ്ടിങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന സമയത്തായിരിക്കും അദ്ദേഹം അടുത്ത മൂന്നാല് കളി കൊണ്ട് ഡക്കും വലിയ റണ്ണൊന്നും എടുക്കാതെ പുറത്തേക്ക് പോകുന്നത്. സോ എന്തായാലും സെയിം അവസ്ഥ കഴിഞ്ഞ കളിയിലെ പോലെ തന്നെ ഒരു അവസ്ഥ സംഭവിച്ചിരിക്കുകയാണ്. Marco Jansen ആ ഒരു രണ്ടാമത്തെ പന്തിൽ, കഴിഞ്ഞ കളി എനിക്കൊന്ന് മൂന്നാമത്തെ പന്തിലാണ് പുറത്താകുന്നത്, ഇപ്പോൾ രണ്ടാമത്തെ പന്തിൽ അദ്ദേഹം പുറത്തായിരിക്കുകയാണ്. എന്തായാലും തുടർച്ചയായിട്ട് രണ്ടാമത്തെ ഡക്ക്, എന്തായാലും തുടർച്ചയായിട്ടുള്ള രണ്ട് സെഞ്ചുറി, അങ്ങനെ തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ ഡക്ക്. എന്തായാലും വല്ലാത്തൊരു അവസ്ഥ എന്ന് തന്നെ പറയണം. പക്ഷേ ഇവിടെ കുറ്റം പറയുകയല്ല, നമ്മൾ അദ്ദേഹം രണ്ട് സെഞ്ചുറി നേടിയപ്പം വിചാരിച്ചു അദ്ദേഹം ആ ഒരു, അതായത് എല്ലാവരും പറയുന്നതിന് കൺസിസ്റ്റൻസി ഇല്ലെന്നാണ്. സോ നമ്മൾ വിചാരിച്ചു അദ്ദേഹം ഇനി കൺസിസ്റ്റൻ്റായിട്ട് ബാറ്റ് ചെയ്യുമെന്ന്. ബട്ട് ആ ഒരു സ്റ്റിൽ അദ്ദേഹത്തെ ആ ഒരു കൺസിസ്റ്റൻസി ഇല്ലായ്മ എന്ന് പറയുന്ന സംഭവം ഇങ്ങനെ നിഴലാടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കളിയിലും. കഴിഞ്ഞ കളി നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു വൾഗർ ഷോട്ടിന് പോയതുകൊണ്ടാണ് അദ്ദേഹം ഔട്ടായി പോയത്. ബട്ട് ഈ ഒരു ഔട്ടിൻ്റെ കാരണമെന്ന് പറയുന്നത് Marco Jansen brilliant bowling തന്നെയാണ്. റിയാക്ഷൻ കുറച്ച് കുറഞ്ഞു പോയി sanju samson ഭാഗത്ത് നിന്ന്. സോ അതാണ് മെയിനായിട്ട് ഈ ഒരു പന്തിൽ ഔട്ടാകാനുള്ള കാരണമെന്ന് പറയുന്നത്. മറ്റൊരു ബ്ലണ്ടർ ഔട്ടായിരുന്നു ഇത്. എന്താ പറയുക, Marco Jansen perfect കഴിവുകൊണ്ട് അദ്ദേഹം എടുത്തൊരു വിക്കറ്റ് തന്നെയാണ്. എന്തായാലും വീണ്ടും നിരാശ എന്ന് തന്നെ പറയണം. എന്തായാലും ഇനി എനിക്ക് ഒരു ടി ട്വൻറ്റി കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അതിൽ അദ്ദേഹം മികച്ച രീതിയിൽ പെർഫോം ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം.